Delhi കലാപ ഗൂഢാലോചന കേസിൽ ഉമർ ഖാലിദ് ഉൾപ്പെടെയുള്ള 6 പ്രതികളുടെ ജാമ്യാപേക്ഷയിൽ സുപ്രീം കോടതി ഇന്ന് വിധി പറയും. ജസ്റ്റിസുമാരായ അരവിന്ദ് കുമാർ, NV Anjaria എന്നിവരുൾപ്പെട്ട ബെഞ്ചാണ് വിധി പറയുക. കലാപ ഗൂഢാലോചനയിൽ പങ്കില്ലെന്നും 5 വർഷത്തിലധികമായി റിമാൻഡിലാണെന്നും വിചാരണ നീളുന്ന സാഹചര്യത്തിൽ ജാമ്യം നൽകണമെന്നുമാണ് പ്രതികളുടെ ആവശ്യം. നോബൽ മാരിക്കാരനുണ്ട്. നോബൽ മാരിക്കാരൻ, JNUവിലെ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനിടയിലൊക്കെ നമ്മൾ കേട്ടതാണ്. അന്ന് ഈ അർബൻ നക്സൽ പ്രയോഗമൊക്കെ ഉണ്ടാവുന്നതും നമ്മൾ അറിഞ്ഞതാണ്. അപ്പോൾ ഇതിൽ ഉമർ ഖാലിദ് അടക്കമുള്ളവർ 5 വർഷമായി റിമാൻഡിലാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. കേസിൽ അവരെ ശിക്ഷിച്ചിട്ട് പോലുമില്ല. ഈ ഘട്ടത്തിൽ അവർക്ക് ജാമ്യം കിട്ടാനുള്ള സാധ്യതയുണ്ടോ? എന്താണ് കരുതുന്നത്?
അരുൺ, ഉമർ ഖാലിദ് അടക്കമുള്ള ആളുകൾ 5 വർഷമായി ജയിലിൽ കിടക്കുകയാണ്. Delhi കലാപവുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന നടത്തി എന്നാണ് ഇവർക്ക് എതിരായ പ്രധാന ആരോപണം. പക്ഷേ ഇത് ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട ജാമ്യ ഹർജി കഴിഞ്ഞ ദിവസം തള്ളിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇവർ സുപ്രീം കോടതിയിൽ എത്തുന്നത്. പ്രധാനമായും ഇവർ വാദിക്കുന്നത് തങ്ങൾ ഒരു ഗൂഢാലോചന നടത്തിയ സമരമല്ല, ഒരു സ്വാഭാവിക സമരം മാത്രമായിരുന്നു ഉണ്ടായത്. ആ സമരത്തിന്റെ പേരിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ 5 വർഷക്കാലം ജയിലിൽ കഴിയുന്നത് എന്നാണ് ഉമർ ഖാലിദ് അടക്കമുള്ള ആളുകൾ, അതോടൊപ്പം തന്നെ ഗുൽഷി ഫാത്തിമ, ബീര ഹൈദർ, അദർ ഖാൻ അടക്കമുള്ള ആളുകൾ ഇപ്പോൾ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഇന്നിപ്പോൾ 10:30-ക്ക് ഇതുമായി ബന്ധപ്പെട്ട വിധി സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടാകും. പ്രധാനമായും കപിൽ സിബൽ, മനു അഭിഷേക് സിംഗ്വി അടക്കമുള്ള ആളുകളാണ് ഇവർക്ക് വേണ്ടി കഴിഞ്ഞ ദിവസങ്ങളിൽ വാദങ്ങൾ ഉയർത്തിയത്. ഗൂഢാലോചന അടക്കമുള്ള ആളുകൾ, ഇത് ഗൂഢാലോചന നടത്തിയ ആളുകളുമായി ബന്ധപ്പെടുന്ന ഒന്നും കണ്ടെത്താൻ Delhi പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നായിരുന്നു മനു അഭിഷേക് സിംഗ്വിയും കപിൽ സിബലും കഴിഞ്ഞ ദിവസങ്ങളിലെ വാദങ്ങളിൽ ഉയർത്തിയത്. ഒരു ഘട്ടത്തിൽ കോടതി ഇവർക്ക് അനുകൂലമായ ചില പ്രസ്താവനകൾ ഇതിന്റെ വാദഘട്ടത്തിൽ പറയുകയും ചെയ്തിരുന്നു. എന്താണെങ്കിലും ഇന്ന് ഇവർക്ക് ജാമ്യം ലഭിക്കുമോ എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. 5 വർഷക്കാലമായി ഇതിന്റെ വിചാരണ പോലും ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. വിചാരണ ആരംഭിക്കാതെ ഗൂഢാലോചന കുറ്റം ചുമത്തിയാണ് ഈ 5 വർഷക്കാലം ഇവർ ജയിലിൽ കഴിയുകയും ചെയ്തത്. Delhi പോലീസ് അടക്കം വ്യക്തമാക്കുന്നത് ഇവരുടെ പ്രശ്നം കൊണ്ടാണ് ഇത്തരത്തിൽ വിചാരണ ആരംഭിക്കാത്തത് എന്നുള്ളതാണ്. എന്താണെങ്കിലും 5 വർഷക്കാലമായി അഗാധമായി ഇങ്ങനെ ജയിലിൽ കിടത്തിയിരിക്കുകയാണ് ഈ ആളുകളെ, ഉമർ ഖാലിദ് അടക്കമുള്ള ആളുകളെ. ഇതിൽ വിചാരണ പോലും ആരംഭിക്കാത്ത പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ ഇവർക്ക് ഇന്നിപ്പോൾ ജാമ്യം ലഭിക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് വിലയിരുത്തപ്പെടുന്നു. എന്തായാലും 10:30-ക്ക് വിധി ഉണ്ടാകും. 10:30-ക്ക് തന്നെ ഇതുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കുകയും ഉടൻ തന്നെ ഇതിൽ വിധി പറയുകയും ചെയ്യുന്നു. ഇപ്പോൾ വാദമൊന്നും കേൾക്കാനില്ല, വാദങ്ങളെല്ലാം കഴിഞ്ഞ ദിവസം പൂർത്തിയായതാണ്. അതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ വിധി പറയാൻ വേണ്ടി മാറ്റുകയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ വിധി പ്രസ്താവം നേരത്തെ ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ജാമ്യം ലഭിച്ചു കഴിഞ്ഞാൽ അവർക്ക് പുറത്തിറങ്ങാൻ കഴിയും.
ഓക്കെ,
5 വർഷക്കാലമായി വിചാരണ പോലും ആരംഭിക്കാൻ ജയിലിൽ കിടക്കുന്നു എന്നാണ് ഈ കേസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അരുൺ.
ഇതാണ് അണ്ടർ ട്രയൽസ് എന്ന് പറയുന്നുണ്ടല്ലോ പ്രിയപ്പെട്ട പ്രേക്ഷകർ. ഇത് ആരാണെങ്കിലും ഒരു സിസ്റ്റം ആ വ്യക്തികളോട് ചെയ്യുന്ന ഏറ്റവും വലിയ അപരാധമാണ്. നിങ്ങൾ വിചാരണ നടത്തി അവരെ കുറ്റക്കാരാണെങ്കിൽ ശിക്ഷിക്കൂ. അതല്ലെങ്കിൽ വിചാരണ ഇല്ലാതെ ഈ മനുഷ്യരെ നിങ്ങൾ ശിക്ഷിക്കുമ്പോൾ പ്രോസസ് is punishment എന്നാണ്. ശിക്ഷാ നടപടിയല്ല നിങ്ങൾ യഥാർത്ഥത്തിൽ കൊടുക്കുന്നത്. അവർക്ക് വിചാരണ കാലം പോലും അവർക്ക് ശിക്ഷയായിട്ട് മാറുന്നു എന്നുള്ളതാണ്. ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അത് മദനിയാണെങ്കിലും ശരി, ഉമർ ഖാലിദിന്റെ വിഷയത്തിലാണെങ്കിലും ശരി, അതിലും ഇത്തരം അണ്ടർ ട്രയൽസുകളിൽ ഏറ്റവും കൂടുതൽ കിടക്കുന്നത് താഴെത്തട്ടിലുള്ള മനുഷ്യരാണ്, ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ടവരാണ് എന്നുള്ളതാണ് ഏറെ ആശങ്കപ്പെടുത്തുന്നതും. ആ കണക്കുകൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ സർക്കാർ വിശദമായി പരിശോധിക്കേണ്ടതുമാണ്. അണ്ടർ ട്രയൽസ്, വിചാരണ തടവുകാരായിട്ട് കരുതുന്ന മനുഷ്യരുടെ എണ്ണം നമ്മുടെ നാട്ടിൽ പെരുകുന്നത് ഭൂഷണമല്ല. Justice delayed is justice denied.